ഇപ്പൊ പറയുന്നത് ബാബർ ക്ഷേത്രം പൊളിച്ചു എന്നാണ്, ഔറംഗസീബ് ക്ഷേത്രം പൊളിച്ചു എന്നാണ്. അതുകൊണ്ട് ഖനനം നടത്തണം, കുഴിച്ചെടുക്കണം, അവിടെ അവശിഷ്ടമുണ്ടോ നോക്കണം. പുതിയ പുതിയ അവകാശവാദികൾ വരികയാണ്. എന്നിട്ട് കൂടെ ഒരു ചോദ്യം ഈ രാജാക്കന്മാരെ കുറിച്ച്. ഈയിടെ ഒരു സെമിനാറിൽ ഞാൻ പങ്കെടുത്തപ്പോൾ അതിൽ പങ്കെടുക്കാൻ വന്ന ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു പ്രതിനിധി അടുത്തിരുന്നുകൊണ്ട് എന്നോട് ചോദിച്ചു, അന്ന് നമ്മുടെ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഒരു പള്ളിയുടെ വിഷയമാണ്. നിങ്ങൾക്കറിയാം, ഗ്യാൻവാപി പള്ളി, ഔറംഗസീബ് നിർമ്മിച്ച പള്ളിയാണ് ഗ്യാൻവാപി പള്ളി. ആ പള്ളിയെക്കുറിച്ച് പത്രത്തിൽ വാർത്ത വന്ന ഏതാണ്ട് ആ ദിവസമാണ് ഈ സെമിനാർ നടക്കുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ മുസ്ലിങ്ങൾ ഇങ്ങനെ വാശി പിടിക്കുന്നത്? ഔറംഗസീബ് എന്ന് പറയുന്ന ചക്രവർത്തി വലിയ വർഗീയവാദിയാണല്ലോ, അയാൾ എന്തിനാ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെ കൊണ്ടുപോയിട്ടൊരു പള്ളി ഉണ്ടാക്കിയത്? ഒരു വർഗീയവാദിയായ മനുഷ്യൻ ചെയ്ത പണിയല്ലേ അത്? ഞാൻ അദ്ദേഹത്തോട് സൗമ്യമായി ചോദിച്ചു, ആ വേദിയിൽ നിന്നുള്ള ചെറിയ ചർച്ചയാണ്, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഔറംഗസീബിനെ കുറിച്ച് നിങ്ങൾ എന്താ പഠിച്ചിട്ടുള്ളത് ചോദിച്ചു. അയാൾ പറഞ്ഞു, എന്തിനാ പഠിക്കേണ്ട ആവശ്യം? നിങ്ങളിൽപ്പെട്ട ഒരാളും ഔറംഗസീബ് എന്നുള്ള പേര് സ്വീകരിക്കണില്ലല്ലോ. ഇന്ത്യയിലെ ഒരു മുസ്ലിമിനും ലോകത്തിലെ മുസ്ലിമിനും ഔറംഗസീബ് എന്നുള്ള പേര് ഞാൻ പിന്നെ കേട്ടിട്ടില്ല. ആ പേര് പോലും നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നത് നിങ്ങൾക്ക് അയാളോട് വെറുപ്പായതുകൊണ്ടും ആ വെറുപ്പിന്റെ കാരണം അയാൾ വർഗീയവാദിയായതുകൊണ്ടുമാണ്. നല്ല മനുഷ്യരാണെങ്കിൽ ആ പേരെല്ലാവരും സ്വീകരിക്കില്ലേ? ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങൾ ഔറംഗസീബിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടോ എന്ന് പിന്നെയും ചോദിച്ചു. അയാൾ പറഞ്ഞു, എന്തിനാ പഠിക്കുന്നത്, ഈ പേര് തന്നെ വലിയ തെളിവല്ലേ? ഞാൻ പറഞ്ഞു, നിങ്ങളൊന്നും പഠിച്ചിട്ടില്ല, അത് വെറുതെ ജനങ്ങളുടെ മുമ്പിൽ പ്രസംഗിക്കണ്ട, നിങ്ങൾക്ക് മാനക്കേടുണ്ടാവും, എന്തേ അങ്ങനെ പറയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഔറംഗസീബ് ആലംഗീർ എന്നത് അദ്ദേഹത്തിന്റെ വലിയ സ്ഥാനപ്പേരാണ്. ഔറംഗസീബിന് ബാപ്പയും ഉമ്മയും ഇട്ടുകൊടുത്ത പേര് അബുൽ മുളഫർ മൊഹിയുദ്ദീൻ മുഹമ്മദ് എന്നാണ്. ഔറംഗസീബിന്റെ പേര് പോലും നമ്മുടെ കുട്ടികൾക്കറിയില്ല. ഔറംഗസീബ് എന്ന ചക്രവർത്തിയുടെ പേര് അബുൽ മുളഫർ മൊഹിയുദ്ദീൻ മുഹമ്മദ് എന്നാണ്. ബാബർ എന്ന ചക്രവർത്തിയുടെ ശരിക്കും ഉമ്മ കൊടുത്ത പേര്, ബാപ്പ കൊടുത്ത പേര് ലഹീറുദ്ദീൻ മുഹമ്മദ് എന്നാണ്. ലഹീറുദ്ദീൻ മുഹമ്മദ്. അവർക്കൊക്കെ കൃത്യമായി ഇന്ത്യ മഹാരാജ്യത്ത് അവരുടെ ഭരണകാലത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ ഒരുമിച്ച് നിൽക്കുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ രാജ്യത്തെ കുഴപ്പമൊക്കെ ഉണ്ടാക്കി. നമ്മൾ മനസ്സിലാക്കണം, ആ നമ്മുടെ രാജ്യത്തൊരു പ്രത്യേക നിയമമുണ്ട്. ആ നിയമമാണ് വളരെ പ്രധാന. ഏതാ നിയമം? ബാബരി മസ്ജിദ് പ്രശ്നമായി നിൽക്കുന്ന സമയത്തുണ്ടാക്കിയൊരു നിയമം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഗുലാം മുഹമ്മദ് ബനാത്തവാല എന്ന് പറയുന്ന നിങ്ങളെ ഈ പ്രദേശത്തൊക്കെ മത്സരിച്ചൊരു വലിയ മനുഷ്യണ്ടായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു പോയി. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കട്ടെ. ആ മനുഷ്യൻ ഇന്ത്യൻ പാർലമെന്റിൽ എഴുന്നേറ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഒരു സ്വകാര്യ ബില്ല് കൊണ്ടുവന്നു. നമ്മുടെ രാജ്യത്ത് ഇനി ഒരു പള്ളിക്കും ഒരു അമ്പലത്തിനും ഒരു ക്ഷേത്രത്തിനും ഈ കുഴപ്പമുണ്ടാകാൻ പാടില്ല. അവിടെ നമ്മളൊരു നിശ്ചിത ഡേറ്റ് നിശ്ചയിക്കണം. ആരാധനാലയങ്ങളുടെ കട്ട് ഓഫ് ഡേറ്റ് ബിൽ എന്ന് തന്നെ പറയാം. ആ ബില്ലിൽ പറഞ്ഞെന്താണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് അന്നാണ് ഇന്ത്യ സ്വതന്ത്രമായത്.
തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഒരു ആരാധനാലയം ആരെ കയ്യിലാണോ അതിന്റെ സ്വഭാവം പിന്നെ മാറ്റാൻ പാടില്ല. പള്ളിയാണെങ്കിൽ പള്ളി തന്നെ, അമ്പലമാണെങ്കിൽ അമ്പലം തന്നെ, ക്ഷേത്രമാണെങ്കിൽ അതുപോലെ, ഗുരുദ്വാരയാണെങ്കിൽ ചർച്ചാണെങ്കിൽ അങ്ങനെ തന്നെ. ഇന്ത്യ സ്വതന്ത്രമാകുന്ന ആ ദിവസം ഇത് ഏത് സ്വഭാവത്തിലാണോ ആരാ ഭരിക്കുക തന്നെ നിൽക്കണം, മാറ്റാൻ പാടില്ല. അത് പിന്നെ പള്ളിക്ക് അമ്പലം എന്ന് പറയാൻ പാടില്ല, അമ്പലം പൊളിച്ചുണ്ടാക്കിയ പള്ളി എന്ന് പറയാൻ പാടില്ല, പള്ളി പൊളിച്ചുണ്ടാക്കിയ അമ്പലം എന്ന് പറയാൻ പാടില്ല. ആ നിയമം ഇന്ത്യ പാസാക്കി. An act to prohibit conversion of any place of worship. അതിന്റെ പേരതാ, Conversion of place of worship. ആരാധനാലയത്തിന്റെ സ്വഭാവം മാറ്റുന്ന തടയൽ നിയമം. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഏത് സ്വഭാവത്തിൽ അതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. അല്ലേ ഈ നിയമം ഇന്ത്യയിൽ പാസ്സായി. ഈ നിയമത്തെ ഒരിക്കലും ലംഘിക്കാൻ പാടില്ല. എന്താ കാരണം? അത് പാർലമെന്റ് പാസ്സാക്കിയ നിയമം. പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ്. പാർലമെന്റ് പാസ്സാക്കിയ ഒരു നിയമത്തെ പിന്നെ എതിർക്കാം. പക്ഷേ നമ്മുടെ രാജ്യത്തെ ചില കോടതികൾ എന്താ ചെയ്തത്? പാർലമെന്റ് പാസ്സാക്കിയ നിയമത്തെ വെല്ലുവിളിച്ചു. ഈ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ആദ്യം തന്നെ സുപ്രീം കോടതിയിലെ ചന്ദ്രചൂഡ് എന്ന ജഡ്ജി ഒരു പരാതി കിട്ടിയപ്പോ അത് ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് അന്വേഷണ ഉത്തരവിട്ട്. ഏതാണ് പരാതി? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഗ്യാൻവാപി മസ്ജിദ്, വാരാണസിയിലെ ഗ്യാൻവാപി മസ്ജിദ്. വാരാണസിയിൽ ഗ്യാൻവാപി മസ്ജിദ് ഔറംഗസീബ് നിർമ്മിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ചെറിയൊരു ക്ഷേത്രമുണ്ട്. അതൊരു ചെറിയ ക്ഷേത്രമാണ്, ചരിത്രം അങ്ങനെ തന്നെ പറയുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പതിലാണ് ഔറംഗസീബ് അവിടെ പള്ളി ഉണ്ടാക്കുന്നത്. ആ ചെറിയ ക്ഷേത്രം പുതുക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപതിലാണ്, നൂറ് കൊല്ലം കഴിഞ്ഞിട്ട്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ പള്ളി ഉണ്ടാക്കുന്നു, ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ ക്ഷേത്രം പുതുക്കി വലിയ ക്ഷേത്രമാക്കുന്നു. ആ കാലത്തൊന്നും ഒരു തർക്കമല്ല, പള്ളി പള്ളിയായിട്ടും ക്ഷേത്രം ക്ഷേത്രമായിട്ടും നിൽക്കുന്നു. പള്ളി പള്ളിയാണ്, ക്ഷേത്രം ക്ഷേത്രമാണ്. തർക്കം വരുന്നത് രണ്ടായിരത്തിലാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിലാണ്. എന്ന് പറഞ്ഞാൽ ബാബരി മസ്ജിദിന്റെ തകർച്ചയുടെ തൊട്ട് മുമ്പ് മുന്നൂറ്റി ഇരുപത് കൊല്ലത്തിന്റെ ശേഷം, അഥവാ പള്ളി നിർമ്മിച്ച് മുന്നൂറ്റി ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് പറയുന്നു ഇത് ക്ഷേത്രമാണ്. എന്താ അത്ഭുതം! മുന്നൂറ്റി ഇരുപത് കൊല്ലം വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ചിലർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് നമ്മളിത് പറയുമ്പോൾ, കാശി വിശ്വനാഥ ക്ഷേത്രം എന്ന് പറയുന്നത് ഹിന്ദുക്കൾക്ക് വളരെ പ്രധാനമാണ്. അത്രയും നല്ലൊരു ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് കൊണ്ടുപോയിട്ട് ബാബർ എന്തിനൊരു പള്ളി ഉണ്ടാക്കിയത്? അതൊരു ചോദ്യം തന്നെയാണ്. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ചരിത്രം പഠിക്കണം ആദ്യം. നമ്മൾ ചരിത്രം പഠിക്കാത്തതുകൊണ്ടാ. എന്തിനാണ് ബാബർ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ സമീപത്തൊരു പള്ളി ഉണ്ടാക്കിയത്? അതൊരു വലിയ ചോദ്യം. ബാബർക്ക് എത്ര സ്ഥലമുണ്ട് വേറെ പള്ളി ഉണ്ടാക്കാൻ? ഒരു ക്ഷേത്രത്തിന്റെ മുമ്പ് തന്നെ കൊണ്ടുപോയി പള്ളി ഉണ്ടാക്കി ജനങ്ങൾക്ക് ഇങ്ങനെ തമ്മിൽ തല്ലാൻ അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്നാ ചോദ്യം. ആ ചോദ്യത്തിന് കൃത്യമായ മറുപടി ചരിത്ര ഗ്രന്ഥങ്ങളിലുണ്ട്, ഹിന്ദുക്കൾ എഴുതി വെച്ച ചരിത്ര പുസ്തകത്തിലുണ്ട്. ഈ ഗ്യാൻവാപി പള്ളി നിൽക്കുന്ന സ്ഥലത്ത്, യു പിയിലെ പള്ളി നിൽക്കുന്ന സ്ഥലത്ത്, ഗ്യാൻവാപി പള്ളി നിൽക്കുന്ന സ്ഥലത്ത്, അതായത് വാരാണസി എന്ന് പറയുന്ന ഗ്രാമത്തിൽ അവിടെ ബാബറുടെ ഔറംഗസീബിന്റെ നികുതി പിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് നികുതി പിടിക്കാൻ ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. ഭരിക്കുന്ന ഗവൺമെന്റിന്റെ അന്നത്തെ കാലത്തെ രാജാക്കന്മാരുടെ നികുതി പിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടാവും ഓരോ നാട്ടിലും. ആ നികുതി പിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ആ പ്രദേശത്തൊരു മുസ്ലിമായ ഒരു കോത്തുവാൾ. കോത്തുവാൾ എന്നാണ് പറയാ. കോത്തുവാൾ എന്നത് അവർക്കുള്ള മുഴുവൻ പേരാ. വില്ലേജ് ഓഫീസിലെ കോൽക്കാരെന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ കോത്തുവാൾ. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നെറ്റിൽ who is Kotwal എന്ന് ഇംഗ്ലീഷിൽ ചോദിച്ചാൽ മതി, മറുപടി കിട്ടും. കോത്തുവാൾ ആരാന്ന് കിട്ടും. രാജാവിന്റെ നികുതി പിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ് കോത്തുവാൾ. മലയാളത്തിൽ ചോദിച്ചാലും കിട്ടും. ഈ ഒരു കോത്തുവാൾ, മുസ്ലിമായ കോത്തുവാൾ അവിടെ ഉണ്ടായിരുന്നു ഈ വാരാണസിയിൽ. ഈ കോത്തുവാൾ എന്ന് പറയുന്ന ആ ജോലി ചെയ്യുന്ന രാജാവിന്റെ പ്രതിനിധിക്ക്, ഔറംഗസീബിന്റെ പ്രതിനിധിക്ക് അവിടുത്തെ വലിയൊരു ബ്രാഹ്മണൻ ജീവിച്ച ആ ബ്രാഹ്മണന്റെ മകളിൽ ഒരു കണ്ണുണ്ടായിരുന്നു. ആ മകളെ വഴിപഴപ്പിക്കാനും സ്വന്തമാക്കാനും ഇയാൾ ശ്രമിച്ചു. ഇത് ബ്രാഹ്മണന് വിഷമമുണ്ടാക്കി. ആ ബ്രാഹ്മണൻ നീതിമാനായ ഔറംഗസീബിന്റെ അടുത്ത് ചെന്നിട്ട് ഔറംഗസീബിനോട് പറഞ്ഞു, പ്രഭു, എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നു, തീർത്തു തരണം എന്ന് പറഞ്ഞു. അത് ഇയാളോട് പറയാൻ പറ്റില്ല, ഈ കോത്തുവാളോട് പറയാൻ പറ്റില്ല. അയാൾ പ്രതികാരം ചെയ്യും, അയാൾക്ക് അധികാരമുണ്ട്, അയാൾ നീതിമാനല്ല. നീതിമാനായ ഭരണാധികാരിയാണ് ഔറംഗസീബ് എന്നതുകൊണ്ട് ഔറംഗസീബിനോട് പോയിട്ട് കാര്യം, ഔറംഗസീബ് സത്യസന്ധനായിരുന്നു, നീതിമാനായിരുന്നു. ഖജനാവിൽ നിന്ന് പോലും പണമുണ്ടാക്കാത്ത ഖുർആൻ പകർത്തി എഴുതിയും തൊപ്പി തുന്നിയും തന്റെ ജീവിതത്തിന് പൈസ ഉണ്ടാക്കിയ ഒരു മനുഷ്യനാണ് അദ്ദേഹം. അയാൾ മരിച്ചപ്പോ ഫക്കീറാണ് അയാൾ. ചരിത്രം പറയുന്നത് രാജ്യത്തിന്റെ പണം കട്ടുമുടിക്കുന്നവനായിരുന്നില്ല ഔറംഗസീബ്. അള്ളാഹുവിനെ പേടിയുള്ള തക്കവയുള്ള ഒരു മനുഷ്യനായിരുന്നു. ഈ ഔറംഗസീബിനോട് ചെന്ന് പറഞ്ഞപ്പോ ഔറംഗസീബ് ഈ വിവരം ആ കോത്തുവാൾ അറിയിച്ചിട്ട് ചോദ്യം ചെയ്യേണ്ടതാ. പക്ഷെ ഔറംഗസീബ് അങ്ങനെയല്ല ചെയ്തത്. ആ ഭരണാധികാരിയുടെ പ്രതിനിധിയുടെ കയ്യിൽ ഇങ്ങനെ ഒരു തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ നേരിട്ട് അന്വേഷിച്ചാൽ കിട്ടൂല എന്ന് ആൾക്കറിയാം. ഔറംഗസീബ് പറഞ്ഞു, ഞാൻ പരിഹാരം ഉണ്ടാക്കാം. ഔറംഗസീബ് വേഷം മാറി സാധാരണക്കാരനെ പോലെ ആ ഗ്രാമത്തിൽ വന്ന് മൂന്ന് നാല് ദിവസം താമസിച്ചു. ആരും അറിയാതെ രഹസ്യമായി താമസിച്ചു. അങ്ങനെ വിഷയങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഇയാൾ തെറ്റുകാരനാണ്, ഈ പെണ്ണിനെ നശിപ്പിക്കാൻ ഇയാൾ ശ്രമിക്കുന്നുണ്ടെന്ന് ഉറപ്പായി. ഉറപ്പായപ്പോൾ ഔറംഗസീബ് ആ കോത്തുവാളെ പിടിച്ച് കടുത്ത ശിക്ഷ കൊടുത്ത് ജോലിയിൽ നിന്ന് ഒഴിവാക്കി. ഇത് ആ ബ്രാഹ്മണന് വലിയ സന്തോഷായി. ആ ബ്രാഹ്മണൻ, ചരിത്രത്തെ പറഞ്ഞ സംപ്രീതനായ ബ്രാഹ്മണൻ, സന്തോഷത്തോടു കൂടി ഔറംഗസീബിനോട് വന്നിട്ട് പറഞ്ഞു, എന്റെ മകളെ നിങ്ങൾ രക്ഷിച്ചു, അയാൾ ഈ ജോലിയിൽ നിന്ന് പോയത് വലിയ സന്തോഷായി, ഇല്ലെങ്കിൽ എന്റെ മകളെ നശിപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, ഈ സൗഹാർദ്ദം ഇവിടെ നിലനിൽക്കണം. ഞാനൊരു ഹിന്ദുവും നിങ്ങളൊരു മുസ്ലിമുമാണ്. എന്റെ മകൾക്ക് വേണ്ടിയാണ് നിങ്ങൾ മുസ്ലിമായ ഉദ്യോഗസ്ഥനെ മാറ്റിയത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ക്ഷേത്രത്തിന്റെ തൊട്ട് മുന്നിലുള്ള ഭൂമി എന്റേതാണ്. ആ ഭൂമി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവിടെ നിങ്ങളൊരു പള്ളി ഉണ്ടാക്കണം. ഈ ക്ഷേത്രവും ആ പള്ളിയും തൊട്ടടുത്ത് നിന്നുകൊണ്ട് മനോഹരമായ മതസൗഹാർദ്ദത്തിന്റെ മനോഹാരിത ഈ നാട്ടിലുണ്ടാവണം. അതൊരു ചരിത്രമാകണം. അങ്ങനെയാണ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ ബഹുമാന്യനായ ബാബർ അവിടെ പള്ളി നിർമ്മിക്കുന്നത്. ഒരു ഹിന്ദുവായ ബ്രാഹ്മണന്റെ അഭ്യർത്ഥന പ്രകാരം, ഒരു സംഭവത്തിന്റെ ചരിത്ര സ്മൃതിയായിട്ട്.
ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണത് ക്ഷേത്രമാണെന്ന് ആദ്യം ഇന്ത്യയിൽ പറഞ്ഞത്. മുന്നൂറ്റി ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് അതുവരെ ആരും പറഞ്ഞിട്ടില്ല. എന്തിനധികം ആ ക്ഷേത്രം ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ അഹല്യാബായ് ഹോൽക്കർ എന്ന് പറഞ്ഞ ഇൻഡോറിലെ റാണി പുതുക്കുന്ന സമയത്ത് അവര് പോലും പറഞ്ഞിട്ടില്ല എന്തിനാണ് ഇവിടെ പള്ളി ഉണ്ടാക്കിയെന്ന് ചോദിച്ചിട്ടില്ല. അവർക്ക് ചരിത്രം അറിയാമായി. എന്നിട്ടാണ് വെറുതെ സമൂഹത്തിൽ ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇതെന്നെ സംഭാലിലും സംഭവിച്ചത്. സംഭാലിലെ പള്ളി ഉണ്ടാക്കിയത് ബഹുമാനപ്പെട്ട ബാബറാണ്. ബാബർ ചക്രവർത്തി നിർമ്മിച്ച പള്ളിയാണ് സംഭാൽ പള്ളി. ബാബർ നിർമ്മിച്ച പള്ളിയാണ് ബാബരി പള്ളി. അതൊന്നും ക്ഷേത്രം നിർമ്മിച്ച് ക്ഷേത്രം പൊളിച്ചതല്ല. ബാബർക്കെതിരെ വെറുതെ അങ്ങ് ആരോപിക്കുക എന്താ കാരണം? ബാബർ നിർമ്മിച്ച ബാബരി പള്ളി ക്ഷേത്രം പൊളിച്ചിട്ടാണ്, രാമക്ഷേത്രം പൊളിച്ചിട്ടാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യൻ സുപ്രീം കോടതി അവസാനമായി വിധിച്ച വിധിയിൽ എന്താ പറഞ്ഞത്? അതുവരെ വെറുതെ കോലാഹലം ഉണ്ടാക്കി നടന്ന ആൾക്കാർ മിണ്ടിയില്ലല്ലോ. പിന്നെ എന്തൊക്കെ കോലാഹല, ക്ഷേത്രം പൊളിച്ചതാണ്, ബാബർ അക്രമിയാണ് എന്നൊക്കെ പറഞ്ഞ് ബഹളുണ്ടാക്കി സുപ്രീം കോടതി വിധിയിൽ എന്താ പറഞ്ഞത്? സുപ്രീം കോടതി കോലാഹലമൊക്കെ ഉണ്ടാക്കി പള്ളി പൊളിച്ച് കുഴപ്പമുണ്ടാക്കി, അതിന്റെ പേര് വെടിവെപ്പുണ്ടായി. രാജ്യത്ത് എത്ര പേര് മരിച്ചിട്ടുണ്ട് അതിന്റെ പേരിൽ കലാപത്തിൽ? രാജ്യത്ത് എന്തെല്ലാം വൃത്തികേട്, ലോകം മുഴുവൻ ഇന്ത്യയെ പഴിച്ചില്ലേ? ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സുരക്ഷിതരല്ലെന്ന് പറഞ്ഞില്ലേ? അന്ന് ബാബരി പള്ളിയുടെ വിധി ചെറുപ്പക്കാരുടെ കയ്യിൽ നെറ്റ് ഉണ്ടെങ്കിലും നോക്കിയാൽ കിട്ടും. പേജ് നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴ്, ബാബരി മസ്ജിദിന്റെ വിധിയുടെ പേജ് നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴ് എടുത്ത് വായിച്ചു. അതിലെന്താ പറയണത്? അതിൽ പറയുന്നുണ്ട്, A S I evidently did not find specific evidence to suggest that a structure has been demolished for the purpose of constructing a mosque. എന്താ പറഞ്ഞ വാക്കിന്റെ അർത്ഥം? എ എസ് ഐ എന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ പുരാവസ്തു ഗവേഷണ വകുപ്പ് evidently did not find specific evidence, ഒരു വ്യക്തമായ തെളിവ് ഞങ്ങളെ മുമ്പിൽ കൊണ്ടുവന്നിട്ടില്ല. കോടതി പറഞ്ഞു, ഇന്ത്യൻ പുരാവസ്തു ഗവേഷണ വകുപ്പ് ഞങ്ങളെ മുമ്പിൽ ഒരു തെളിവും കൊണ്ടുവന്നിട്ടില്ല. എന്തിന്? ഇവിടെ ഒരു ക്ഷേത്രം തകർത്തിട്ടാണ്, ഒരു കെട്ടിടം തകർത്താണ് ഈ പള്ളി ഉണ്ടാക്കിയത്, ഇവിടെ ഒരു കെട്ടിടം പണ്ടുണ്ടായിരുന്നു എന്നതിന് ഒരു തെളിവ് പോലും കൊണ്ടുവന്നിട്ടില്ല. കോടതി പറയാം. അപ്പൊ ക്ഷേത്രം ഉണ്ടായിരുന്നല്ല ഉറപ്പാണ്. ആരാ പറഞ്ഞത്? ഞാനല്ല, നിങ്ങളല്ല, കോടതി. ബാബരി പള്ളി അവർക്ക് ആ സ്ഥലം വിട്ടുകൊടുത്ത കോടതി ആ വിധിയിലാ പറയുന്നത്. അത് അവർക്ക് വിട്ടുകൊടുക്കുന്ന വിധിയിലാ പറയുന്നത്. എന്താ പറയുന്നത്? ഇവിടെ ഒരു കെട്ടിടം തകർത്താണ് ഈ പള്ളി ഉണ്ടാക്കിയതിന് ഒരു തെളിവ് കൂടെ ഉണ്ടായിട്ടില്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ആർക്കിയോളജി തന്നിട്ടില്ല. പിന്നെന്തിനാ കൊടുത്ത്? അത് അടുത്ത പേജിൽ പറയുന്നത്. എന്തിനാ കൊടുത്ത്? വിശ്വാസത്തിന്റെയും പരമ്പരാഗതമായി നിലനിൽക്കുന്ന ആചാരത്തിന്റെയും അടിസ്ഥാനത്തിൽ കൊടുക്കുന്നു എന്നാ പറഞ്ഞത്. വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ, തെളിവിന്റെ അടിസ്ഥാനത്തിലല്ല. അതിന് പകരമായി അടുത്തൊരു പേജിൽ പറയുന്നുണ്ട്, ഇതിന് പകരമായി മുസ്ലിങ്ങൾക്ക് ഒരു സ്ഥലത്തൊരു പള്ളി നിർമ്മിച്ചു കൊടുക്കണം. കണ്ടോ?
അത് വഖഫ്ഭൂമി തന്നെയായിരുന്നു. അതാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്, വഖഫ്ഭൂമിയായിരുന്നത്. പക്ഷെ കോടതി വിധിന്റെ പശ്ചാത്തലത്തിൽ സുപ്രീം കോടതി വിധിച്ചാൽ പിന്നെ നമുക്ക് നിവൃത്തിയൊന്നുമില്ലല്ലോ. ആ ഇന്ത്യയുടെ അവസാനത്തെ വാക്കല്ലേ, പിന്നെ എന്ത് ചെയ്യാനാ? ഇതാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു ചർച്ചയിൽ പറഞ്ഞത്. അത് വിഷയമാക്കി ചില ചാനലുകൾ അത് പിന്നെയും റീഓപ്പൺ ചെയ്തു. മറ്റു ചാനൽ ആരും ഏറ്റുപിടിച്ചില്ല. ഒരു ചാണക ചാനൽ അത് പറഞ്ഞപ്പോ ആരും അത് ഏറ്റുപിടിച്ചില്ല. എന്ന് ഏറ്റുപിടിക്കാതിരുന്നത്? അതൊരു സത്യമല്ലേ? മുസ്ലിങ്ങൾ ആരാധിച്ചിരുന്ന പള്ളി, ബാബർ നിർമ്മിച്ച പള്ളി, പക്ഷെ സുപ്രീം കോടതി വിധിച്ചാൽ നമ്മൾ അംഗീകരിക്കും. അത് രാജ്യത്തിന്റെ നിയമമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരം അപകടകരമായ അവസ്ഥ ഇവിടെ സംജാതമാകുന്നത് എന്തുകൊണ്ടെന്ന് ചിന്തിക്കണം നിങ്ങൾ. നമ്മളെ കഴിവുകേടുണ്ടത്, നമ്മുടെ കഴിവുകേടുണ്ട്. നമ്മൾ ശരിക്കും അള്ളാഹുവിന്റെ ദീൻ ഉൾക്കൊണ്ടുകൊണ്ട് ഒരുമയോടെ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിച്ചാൽ ഒരു ശത്രുവും നമ്മുടെ തലക്ക് മീതെ പറക്കൂല. ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. നിങ്ങൾ നോക്കൂ, നമ്മൾ ഇതിന്റെ പേരിൽ തീവ്രവാദികളോ ഭീകരവാദികളോ ആവുകയല്ല വേണ്ടത്. നമ്മൾ സമാധാനത്തോടെ വിഷയം കൈകാര്യം ചെയ്യണം. സംബാൽ പള്ളി എന്ന് പറയുന്ന പള്ളി ഔറംഗസേബ് ബാബർ നിർമ്മിച്ച പള്ളിയാണ്. യു പിയിലെ ആ പള്ളി, ആ പള്ളിയുടെ വെടിവെപ്പുണ്ടായി. രാവിലെ അപേക്ഷ കൊടുക്കുന്ന കോടതിയിൽ ഒരാൾ ഇത് ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ഉച്ചക്ക് തന്നെ വിധി പറയുന്നു പരിശോധിക്കാൻ. അങ്ങനെ വന്നു പരിശോധിക്കുന്നു, വെടിവെപ്പുണ്ടാകുന്നു, കുഴപ്പമുണ്ടാകുന്നു. നിങ്ങൾ ഈ പള്ളി കൊല്ലങ്ങളായി നിങ്ങൾ ആരാധിക്കുന്ന ഒരു പള്ളിയിൽ വന്നിട്ട് ഇത് ക്ഷേത്രം എന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ ഉദ്യോഗസ്ഥന്മാർ പരിശോധിക്കാൻ വന്നാൽ നിങ്ങൾ തടയില്ലേ? ഉറപ്പല്ലേ? അതാണ് ഇവിടെ ഉണ്ടായത്. അഞ്ചു പേര് മരണപ്പെട്ടു. പാർലമെന്റിൽ വിഷയമായി. ഇന്ത്യ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ പോലും അങ്ങോട്ട് പോകാൻ സംഭവിച്ചില്ല. എന്താ പോയാല് പോയി അന്വേഷിച്ചൂടെ? അത് പാടില്ല. ഒരു ഏകാധിപത്യ ഭരണം ഉത്തർപ്രദേശിൽ, ഒരു ഏകാധിപത്യ ഭരണം ഉത്തർപ്രദേശിൽ, ശക്തമായ ഏകാധിപത്യ ഭരണം. ആ ഏകാധിപത്യ ഭരണം നടക്കുന്ന പ്രദേശത്ത് നോക്ക് നിങ്ങൾ. ആ പള്ളി, ഇന്ത്യ രാജ്യത്തെ പള്ളികൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എങ്ങനെയാണോ അങ്ങനെ വേണമെന്ന നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ നിയമം എടുത്ത് കോടതിയിൽ കേസ് കൊടുത്തു. എന്താ സുപ്രീം കോടതി പറഞ്ഞത്? അതാണ് നമുക്ക് പ്രതീക്ഷ. പലപ്പോഴും നമുക്കെതിരെ വിധി വരികയും പലപ്പോഴും നമുക്ക് വർഗീയ കലാപം കാണേണ്ടി വരികയും ചെയ്യുമ്പോൾ ഇന്ത്യയുടെ മതേതരത്വം മരിച്ചിട്ടില്ല എന്നതിന്റെ തെളിവ് ഇടക്കിടക്ക് കിട്ടുന്നുണ്ട്. അതെന്താ? കുറെയൊക്കെ നല്ല മനുഷ്യന്മാരിവിടെ ഉണ്ട്. അവരുടെ പ്രാർത്ഥനയും പ്രവർത്തനവുമായിരിക്കാം. കോടതി പറഞ്ഞു, we did not want anything to happen. അവിടെ ഒന്നും ചെയ്യാൻ പാടില്ല, അവിടെ ഗവേഷണം നടത്താനും പാടില്ല, കുഴിക്കാനും പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. കീഴ്ക്കോടതിക്ക് അധികാരമില്ല. അവർ പറഞ്ഞതാണ്. എന്നിട്ട് അവർ പറഞ്ഞു, the trial court will not give effect to its order. സംബാലിലെ കോടതിയാണ് പറഞ്ഞത് അവിടെ ഭൂമി കുഴിച്ച് പരിശോധിക്കണം, ക്ഷേത്രം ഉണ്ടായിരുന്നോ. ഹൈ സുപ്രീം കോടതി എന്താ പറഞ്ഞത്? തൊട്ടു പോകാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല അവിടെ. ആ കോടതി വിധിയുടെ എഫക്ട് നിലനിർത്താൻ പാടില്ല. എന്നിട്ട് സുപ്രീം കോടതി പറഞ്ഞൊരു വാക്കുണ്ട്, peace and harmony must be maintained at all cost.
ആ വല്ല ആക്ക Peace and harmony must be maintained. സമാധാനവും സഹിഷ്ണുതയും അവിടെ നിലനിൽക്കണം. അറ്റ് ആൾ കോസ്റ്റ്, എന്ത് വില കൊടുത്തു തൊടാൻ പാടില്ല, അവിടെ നിൽക്കണം. അതാണ് നമുക്ക് പ്രതീക്ഷ. എന്തേ അങ്ങനെ വന്നത്? നല്ല അഭിഭാഷകന്മാർ പോയി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോ. നമ്മുടെ സമൂഹത്തിൽ തന്നെ വേണം നല്ല അഭിഭാഷകന്മാർ. നമ്മൾ സത്യം സമൂഹത്തോട് തുറന്നു പറയണം. നമ്മൾ ചരിത്രം പഠിച്ചിട്ട് ഈ സത്യം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം.